Good morning, Rajitha Balu ആണേ. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സമാധാനത്തോടെയും ഇരിക്കണമെന്ന് വിശ്വസിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു കേട്ടാ. അപ്പോഴേ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ വീട്ടിൽ വള്ളിച്ചീരയുണ്ട്. അപ്പോൾ ആ വള്ളിച്ചീരയുടെ പല പല റെസിപ്പീസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഒന്ന് രണ്ടെണ്ണം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരു ഈ ഇല വെച്ചുകൊണ്ട് ഒരു ബജിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമായ നമ്മുടെ ഈ വള്ളിച്ചീരയ്ക്ക് പ്രാദേശികമായിട്ട് വേറെയും പേരുകളുണ്ട് കേട്ടോ. അതിൽ ഒന്ന് ബസല്ല, പിന്നെ പറയണത് വഷളച്ചീര, അതുപോലെ തന്നെ malabar spinach എന്നിങ്ങനെയൊക്കെയാണ്. ഈ വള്ളിച്ചീരയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സാധാ ചീര പോലെ ഏത് തരം റെസിപ്പിയും ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. സാധാരണ ചീരകളെക്കാളും ഇതിൻ്റെ ഇലകൾക്ക് വലിപ്പമുള്ളത് കൊണ്ട് നമുക്കത് പപ്പടവട പോലെ അല്ലെങ്കിൽ ബജിയായിട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പം അങ്ങനെയുള്ള ഒരു ബജിയുടെ റെസിപ്പിയാണ് ഞാൻ ചെയ്യണത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ബജി ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ല വലിപ്പത്തിലുള്ള ഇലകൾ നോക്കിയിട്ട് പറിച്ചെടുക്കുക. തളിരിലകൾ ബജി ഉണ്ടാക്കാൻ എടുക്കരുത് കേട്ടോ. തളിരിലകളെക്കാളും അല്പം മൂത്ത ഇലകൾ എടുക്കണം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒന്ന് തുടച്ച് വെക്കുക. പപ്പടം വറുത്തെടുക്കാനുള്ള അത്രയും നേരം മതിയാകും കേട്ടോ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ബജി തയ്യാറാക്കാനായിട്ട്. ഇതിന് തയ്യാറാക്കണ ബാറ്ററിലേക്ക് ഒരു നുള്ള് കായം പൗഡർ വേണം കേട്ടോ. എൻ്റെ കയ്യിൽ കായം പൗഡർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ പയറുമണിയോളം വലിപ്പത്തിലുള്ള രണ്ട് കായം കഷ്ണങ്ങൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ, ഒന്ന് അലിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ടും കടലമാവ് എടുക്കുക. അതേ ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് അരിപ്പൊടിയും കൂടെ എടുക്കുക. അതിനുശേഷം ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് പൊടികൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഫ്ലേവർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ള് പെരുംജീരകം കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കായം വെള്ളമുണ്ടല്ലോ, ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വല്ലാതെ ലൂസും അല്ല വല്ലാതെ ടൈറ്റും അല്ലാത്ത രീതിയിലുള്ള കൺസിസ്റ്റൻസിയിൽ ഈ മാവ്, ഈ ഒരു ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ബജിക്കുള്ള ബാറ്റർ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗം അത് വറുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അല്പനേരം മാറ്റി വെക്കണം എന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ബജി തയ്യാറാക്കാനായിട്ടുള്ള ഇലയും ബാറ്ററും ഒക്കെ തയ്യാറായി. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ വെക്കുക. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഈ ഇല എടുത്തിട്ട് ബാറ്ററിലേക്ക് മുക്കിയെടുത്തിട്ട് നമുക്ക് ആ ഓയിലിൽ ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. രണ്ട് വശവും തിരിച്ചു മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തത് എള്ളാണ് കേട്ടോ. രണ്ട് കളറിലുള്ള എള്ള് ഇവിടെ വീട്ടിൽ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. ഇതൊന്നും ഒരു നിർബന്ധവും ഇല്ല. മീഡിയം ഫ്ലെയിമിൽ തിരിച്ചു മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം കേട്ടോ. ഇനി എങ്ങാനും നിങ്ങൾക്ക് ഇതിൻ്റെ ക്രിസ്പിനെസ് കിട്ടണില്ല എങ്കിൽ നമ്മൾ വറുത്ത് കോരിയതിനൊക്കെ ശേഷം ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ വറുത്ത് കോരിയെടുത്ത ഐറ്റം ഏത് തന്നെ ആയാലും അത് ഇട്ട് കൊടുത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ആ ഹൈ ഫ്ലെയിമിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അപ്പം തന്നെ കോരിയെടുക്കുക. അപ്പോൾ അത് വളരെ ക്രിസ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചീര ബജി ഇവിടെ തയ്യാറായിട്ടാ. എങ്ങാനും കുട്ടികളൊക്കെ ചീര കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള മാറ്റി മാറ്റിയിട്ടുള്ള റെസിപ്പികളിലൂടെ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ചീര ബജിയുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ, ബൈ.